ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വാട്സപ്പിൻ്റെ പ്രൊഫൈൽ ഫോട്ടോ നിങ്ങളൊന്ന് നോക്കിയേ. അടിപൊളിയായിട്ട് ടിക്ക് മാർക്കിൻ്റെ വെരിഫിക്കേഷൻ കോഡോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്രൊഫൈൽ ഡി പി ഞാനിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ മാത്രമല്ല, ഇതിൽ നിങ്ങളുടെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു അടിപൊളി ട്രിക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എങ്ങനെയാണ് ഇത് നമ്മുടെ ഡി പി ആയിട്ട് സെറ്റ് ചെയ്യുന്നത് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പെർമിഷൻ ഇവിടെ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിങ്ങനെ ഓപ്പണായിട്ട് വരും. ഇവിടെ സ്റ്റാർട്ട് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഒരുപാട് ബോർഡറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല അടിപൊളി ഡിസൈനോട് കൂടിയിട്ടുള്ള ബോർഡറുകൾ. ഇവിടെ നമുക്ക് കാറ്റഗറി ബേസിൽ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പോപ്പുലർ, അതുപോലെ തന്നെ ബേഡ്ജ്. നമുക്ക് ബേഡ്ജ് എന്ന ഭാഗത്തേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ടിക്ക് മാർക്കോട് കൂടിയിട്ടുള്ള നല്ല ബേഡ്ജോട് കൂടിയിട്ടുള്ള ഒരുപാട് ബോർഡറുകൾ ഇവിടെയുണ്ട്. നമുക്ക് ഒരു ബോർഡർ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ടിക്ക് മാർക്കുള്ള ഒരു ബോർഡർ ഇവിടെ സെലക്ട് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇവിടെ ഡി പി ഫ്രെയിം അതുപോലെ തന്നെ സെലക്ട് ഫോട്ടോ എന്നൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. താഴെ നമുക്ക് സെലക്ട് ഫോട്ടോ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസുകളും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ഏത് ഫോൾഡറിലാണ് നിങ്ങളുടെ ഫോട്ടോ വെച്ചത് അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ പിക്ചേഴ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം എൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ കൃത്യമായിട്ട് ഫോട്ടോ വന്നിട്ടുണ്ട്. നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം, വലുതും ചെറുതും ഒക്കെ ആക്കാൻ സാധിക്കും. ഞാനിവിടെ കൃത്യമായിട്ട് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഏറ്റവും മുകളിൽ സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. പരസ്യങ്ങൾ വരുമ്പോൾ ഇവിടെ സ്കിപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഇവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡയറക്റ്റ് നമുക്കിവിടെ വാട്സാപ്പ് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, അല്ലെങ്കിൽ ഈ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏതിലാണോ നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്യേണ്ടത് അതൊക്കെ നിങ്ങൾക്കിവിടെ കൃത്യമായിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ബാക്ക് വരികയാണ്. ബാക്ക് വന്നിട്ട് ഗാലറിയിൽ ഇത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഞാനിവിടെ ഇമേജ് എന്ന ഭാഗം സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വെരിഫിക്കേഷൻ ടിക്ക് മാർക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു ഡി പി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിവിടെ പ്രൊഫൈൽ ഫോട്ടോ നമുക്കിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെറ്റ് ചെയ്യാം. ഞാനിവിടെ എൻ്റെ പ്രൊഫൈൽ ഫോട്ടോ ഇവിടെ മാറ്റുകയാണ്. അവിടെ ക്യാമറയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ ഗാലറി ഞാൻ സെലക്ട് ചെയ്തു. പ്രൊഫൈൽ ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തു.
അതിനുശേഷം നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം, ക്രോപ്പ് ചെയ്യാം. നമുക്കിവിടെ ഡൺ കൊടുക്കാം. ഇപ്പോൾ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും വെരിഫിക്കേഷൻ ടിക്ക് മാർക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു ഡി പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ വാട്സപ്പിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ ഇങ്ങനെയുള്ള ഡി പി നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.